ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെന്റിന് 25000 രൂപയിൽ താഴെ ഒരു അടിപൊളി 50 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അതും കവുങ്ങുകളും വാഴകളുമുള്ള ഒരു 50 സെന്റ് സൂപ്പർ സ്ഥലമാണ്. അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ keralassery പഞ്ചായത്തിൽ thadukkssery എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ 50 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 1.5 കിലോമീറ്റർ ദൂരം നല്ല ടാറിംഗ് റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 50 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 50 സെന്റ് സ്ഥലം മുഴുവനും തന്നെ പറമ്പ് തന്നെയാണ്. ഈ 50 സെന്റ് സ്ഥലത്ത് ഇപ്പോൾ കവുങ്ങുകളും അതുപോലെ തന്നെ വാഴകളുമാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഏകദേശം 150ഓളം കവുങ്ങുകൾ വെച്ചിട്ടുണ്ട്. അത് ഒന്നാം വർഷം പ്രായമായ തൈ കവുങ്ങുകളാണ് ഇതിലുള്ളത്. ഇത് മോഹിത് നഗർ വിഭാഗത്തിൽപ്പെട്ട കവുങ്ങുകളാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ 100ഓളം വാഴകൾ കൂടി ഇതിലുള്ളതാണ്. അതെല്ലാം തന്നെ എല്ലാം കുലച്ചു നിൽക്കുന്ന വാഴകൾ തന്നെയാണ്. ഇത് പൂജാ കദളി ഇനത്തിൽപ്പെട്ട വാഴകളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വിലയുള്ള കായകൾ തന്നെയാണ് ഇതിൻ്റെ കായകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തിനും തന്നെ അത്യാവശ്യം നല്ല വില തന്നെയാണുള്ളത്. ഈ 50 സെന്റ് സ്ഥലം ചെരുവൊന്നുമില്ല, നിരന്ന് തന്നെയാണ് കിടക്കുന്നത്. ഈ 50 സെന്റ് സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു തറയുണ്ട്, കരിങ്കല്ലിൻ്റെ ഒരു തറയുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ കാണുന്ന ഭാഗം, ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗം, അത് കരിങ്കല്ലിൻ്റെ ഒരു തറയാണ്. വീടിന് വേണ്ടി കെട്ടിയിട്ടുള്ള ഒരു തറയാണ്. അത് ഫൗണ്ടേഷൻ മാത്രമാണ് കെട്ടിയിരിക്കുന്നത്. ഇനി ബാക്കി കെട്ടാനുള്ള 1-2 ലോഡ് കരിങ്കല്ലുകളും ഇവിടെയുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ ഓണർക്ക് ഇതിനോട് തൊട്ടടുത്ത് തന്നെ വേറെ സ്ഥലം കൂടിയുണ്ട്. അതിലായിരുന്നു ഓപ്പൺ കിണർ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് ഈ തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരുന്നത്.
ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു ഓപ്പൺ കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ കുഴിക്കാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് പാടം ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഏത് സമയത്തും തന്നെ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കറണ്ട് എടുക്കണമെങ്കിൽ ഒരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് വേണ്ടി വരും. ഒരു പോസ്റ്റ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നേരെ കറണ്ട് എടുക്കാവുന്നതാണ്. ഈ സ്ഥലം തോട്ടമായി മാത്രമല്ല, നിങ്ങൾക്കിതിൽ ഫാമുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്കിതിൽ കോഴി ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ ഇവയ്ക്കെല്ലാം തന്നെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇനി ഈ സ്ഥലത്ത് നിങ്ങൾ വീട് വെക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ബസ് റൂട്ടിലേക്കുള്ളത്, ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ thadukkssery സെൻറ്ററിലേക്കാണെങ്കിൽ 5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. palakkad to Kongad റൂട്ടിലുള്ള thadukkssery സെൻറ്ററിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ വേങ്ങശ്ശേരി സെൻറ്ററിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് സ്കൂളിലേക്കാണെങ്കിൽ വെറും 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മദ്രസ ജുമാ മസ്ജിദ് ഇവയിലേക്കാണെങ്കിൽ 1.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 700 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 1.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന ഫുൾ പറമ്പായ ഈ 50 സെൻറ്റ് സ്ഥലം, ഇതിൽ കവുങ്ങുകളും വാഴകളുമാണ് വെച്ചിരിക്കുന്നത്. ഇതിന് സെൻറ്റിന് 25,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് വളരെ ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ ഉണ്ടായിരിക്കുന്നതാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 50 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.